മരണാനന്തര അവയവദാനത്തിന്റെ മഹത്തായ മാതൃകയ്ക്ക് കേരളം സാക്ഷ്യം വഹിക്കുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആദ്യത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ഇന്ന് നടക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവാണ് ദാതാവ്. എയർ ആംബുലൻസിൽ ഷിബുവിന്റെ ഹൃദയം എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്നും അല്പസമയത്തിനുള്ളിൽ ഹെലികോപ്റ്റർ ഹൃദയവുമായി പറന്നുയരും. VS Ananthu ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനന്തു, എയർ ആംബുലൻസിലേക്ക് ഹൃദയം എത്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് നിലവിൽ ഏറ്റവും പുതിയ വിവരങ്ങൾ, എങ്ങനെയാണ് നിലവിലെ സാഹചര്യം?
ജീന, അല്പസമയത്തിനകം ഈ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ച ആർ ഷിബുവിന്റെ ഹൃദയവുമായി എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഹെലികോപ്റ്റർ എല്ലാം തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. ഏകദേശം 11:50 കൂടി തന്നെ എയർ ആംബുലൻസ് ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ഹൃദയം എത്താനുള്ള ഒരു കാത്തിരിപ്പിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം, അല്പസമയത്തിനകം തന്നെ ഹൃദയം ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലേക്ക് എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എയർ ആംബുലൻസ് അടക്കം സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഫയർഫോഴ്സിന്റെ അടക്കം വാഹനങ്ങൾ ഇവിടെ ഈ പൊടിശല്യം നിയന്ത്രിക്കുന്നതിനായി വെള്ളം തളിക്കുന്ന ആ ഒരു പ്രക്രിയ അടക്കം നിർത്തിയിരുന്നു. അല്പസമയത്തിനകം തന്നെ ഈ ദൗത്യം ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ജീന സൂചിപ്പിച്ചതുപോലെ തന്നെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഒരു ജില്ലാ ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മസ്തിഷ്ക മരണം സംഭവിച്ച ഷിബുവിന്റെ ഹൃദയം നേപ്പാൾ സ്വദേശിനിയായ ദുർഗയുടെ ശരീരത്തിലാണ് വെച്ച് പിടിപ്പിക്കുന്നത്. ദുർഗയ്ക്കാണ് ഈ ഹൃദയം കൈമാറുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഗുരുതരമായ ജനിതക രോഗം ബാധിച്ച ദുർഗയ്ക്കാണ് ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയ. ഏകദേശം ഒരു മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അനുയോജ്യമായ ഹൃദയം ലഭിച്ചത്. അത് കഴിഞ്ഞ ദിവസം മസ്തിഷ്ക മരണം വാഹനാപകടത്തിലായിരുന്നു ഈ ഷിബു മരിച്ചത്. അതിനുശേഷം മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ഈ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സന്നദ്ധത കുടുംബാംഗങ്ങൾ അറിയിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് ഈ ഹൃദയം എറണാകുളത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്നാണ് എയർ ആംബുലൻസ് എറണാകുളത്ത് ഹോട്ടൽ ഹയാത്തിന്റെ ഗ്രൗണ്ടിൽ ഇറങ്ങും. അവിടെ നിന്നും എറണാകുളം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ജില്ലാതലത്തിലുള്ള ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും ഷിബുവിലൂടെ 7 പേർക്കാണ് പുതുജീവൻ ലഭിക്കാൻ പോകുന്നത്. ഷിബുവിന്റെ 7 അവയവങ്ങളാണ് ദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നു. ഷിബുവിന്റെ വൃക്കകളും കരളും ഹൃദയവും 2 നേത്രപടലങ്ങളും ചർമ്മവുമടക്കം ദാനം ചെയ്യാനുള്ള സന്നദ്ധതയാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ 7 പേർക്ക് പുതുജീവൻ നൽകിക്കൊണ്ടാണ് ഷിബു മടങ്ങുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ ഹൃദയവും കൊണ്ട് എയർ ആംബുലൻസ് ഈ എറണാകുളത്തേക്ക് മടങ്ങും എന്നാണ്, തിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീന.
ശരി, മരണാനന്തര അവയവദാനത്തിന്റെ ഒരു മഹത്തായ മാതൃകയ്ക്കാണ് കേരളം അല്പസമയത്തിനകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. VS അനന്തുവാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ രാജ്യത്തിന്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ ഇതാദ്യമാണെന്ന് മന്ത്രി വീണ ജോർജ്. അവയവം ദാനം ചെയ്യാൻ സമ്മതിച്ച കുടുംബത്തിന് നന്ദി അറിയിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
ഷിബു എന്ന വ്യക്തിയുടെ അവയവങ്ങളാണ് ഇപ്പോൾ പലർക്ക് അവയവദാന പ്രക്രിയയിലൂടെ നൽകുന്നത്.
അവയവം കൊണ്ടുപോകാൻ ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്റർ സജ്ജമാക്കിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട ഷിബുവിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത കുടുംബത്തിൻ്റെ ഒരു നടപടി വലിയ നിലയിൽ അത് വലിയ മഹത്തരമാണ്.
കുടുംബത്തിന്റെ ദുഃഖത്തിലും പങ്കുചേരുന്നതായും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
പ്രത്യേകം നന്ദി അറിയിക്കുന്നു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് മസ്തിഷ്ക മരണം സർട്ടിഫൈ ചെയ്തത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്റർ ഇതിനു വേണ്ടിയിട്ട് സജ്ജമായിട്ടുണ്ട്. അവിടെ മറ്റ് ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത്തരത്തിൽ സങ്കീർണമായിട്ടുള്ള വലിയ രീതിയിൽ ചെലവുണ്ടാകുന്ന ശസ്ത്രക്രിയകൾ സാധാരണക്കാർക്ക് സാധ്യമാകുന്ന നിലയിൽ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും മികച്ച നിലയിൽ നടത്താൻ കഴിയുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, അതിന് കാരണമായിട്ടുള്ളത് ഈ സർക്കാർ ആശുപത്രികളിൽ ഒരുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യമാണ്. തീർച്ചയായിട്ടും ഇതൊരു ചരിത്രമാണ്. അവിടുത്തെ ടീം വളരെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയയാണ്. എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു.
രാജ്യത്ത് ആദ്യമായാണ് സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള 22 വയസ്സുള്ള പെൺകുട്ടിക്കാണ് ഹൃദയം നൽകുന്നത്. ഡോക്ടർമാരായ George Valoran, Jio Paul, Rahul, Paul Thomas, Bijo George എന്നിവരടങ്ങുന്ന സംഘമാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ R Shahir Shah പറഞ്ഞു.
ഒരു ചരിത്രത്തിൽ ഇത് രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള നൂതനമായ ശസ്ത്രക്രിയ ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പ്രാവശ്യം ശസ്ത്രക്രിയ നടക്കുന്നത് ഒരു അനാഥ പെൺകുട്ടിക്കാണ്. നേപ്പാൾ സ്വദേശിനിയായ 21 വയസ്സുള്ള ഒരു കുട്ടിക്കാണ്. കാർഡിയക് സാർക്കോയിഡോസിസ് എന്ന് പറഞ്ഞ ഒരു ജനിതക രോഗം മൂലം കഷ്ടപ്പെടുന്ന ഒരു യുവതിയാണിത്. ഹൃദയം റിട്രീവ് ചെയ്തെടുത്ത് ഹൃദയം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ആകെ എടുക്കാവുന്ന പരമാവധി സമയം 4 മണിക്കൂറാണ്. 4 മണിക്കൂറിനകം ഈ ഹാർവെസ്റ്റ് ചെയ്യുന്ന റിട്രീവ് ചെയ്തെടുക്കുന്ന ഹൃദയം പുതിയ ആളിൽ തുന്നിച്ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ സമയത്തിന് വളരെ പ്രാധാന്യമുള്ളൊരു ശസ്ത്രക്രിയയാണ്. ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം ജനറൽ ആശുപത്രി ക്യാമ്പസിൽ എത്തിക്കാൻ അനുവദിക്കപ്പെട്ട സമയം 1 മണിക്കൂറാണ്. 1 മണിക്കൂറിനകം ഇതെത്തിക്കുകയും ശേഷിക്കുന്ന ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഇത് തുന്നിച്ചേർത്ത് വെക്കുകയും ആവശ്യമാണ്. അപ്പോൾ അതാണ് ഞങ്ങൾ പ്ലാനിങ്. അതാണ് വെൽ പ്ലാൻഡാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യവകുപ്പും KS ഓട്ടോയും പിന്നെ വിവിധ ആശുപത്രികളും എല്ലാം ഇതിനകത്ത് ഒരു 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 ചെയിനിലെ കണ്ണികൾ പോലെ കോർത്ത് കോർത്ത് നിൽക്കുകയാണ്.